അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാനു ശരീഫിൽ അള്ളാഹുവിൻ്റെ അടിമകളായ നമുക്ക് പ്രത്യേകമായി നിർബന്ധമാക്കപ്പെട്ട ഒരു ഇബാദത്താണ് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. അള്ളാഹുവിന് വേണ്ടിയുള്ള നോമ്പിന് ഒരുപാട് പ്രതിഫലങ്ങൾ അള്ളാഹു വാഗ്ദാനം നൽകുന്നുണ്ട്. നോമ്പിൽ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ ഒരുപാട് സുന്നത്തുകളും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന സമയം ഏത് ഭക്ഷണം കൊണ്ടാണ് നാം നോമ്പ് തുറക്കേണ്ടത്? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. നിങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കാരക്ക കൊണ്ടോ ഈത്തപ്പഴം കൊണ്ടോ അല്ലെങ്കിൽ ഒരിറക്ക് വെള്ളം കൊണ്ടോ നിങ്ങൾ നോമ്പ് തുറക്കുക. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് തുറക്കുന്ന സമയമായി കഴിഞ്ഞാൽ അവിടുന്ന് ഈത്തപ്പഴമുണ്ടെങ്കിൽ ആ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക അവിടുത്തെ പതിവായിരുന്നു. ഈത്തപ്പഴം കിട്ടാത്ത സാഹചര്യത്തിൽ ഒരു ചീള് കാരക്ക കൊണ്ടോ, ആ കാരക്കയും കിട്ടാത്ത സമയത്ത് ഒരിറക്ക് വെള്ളം കൊണ്ടോ ആയിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് തുറന്നിരുന്നത്. ഈത്തപ്പഴം എന്നുള്ളത് അത് വലിയ ഔഷധമാണ്. ഒരു ഹദീസിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ കഴിയുന്നു, ആരെങ്കിലും പ്രഭാത സമയത്ത് അജുവ ഈത്തപ്പഴം ആരെങ്കിലും കഴിച്ചാൽ അന്നത്തെ ദിവസം സിഹിർ സംബന്ധമായ പ്രയാസങ്ങൾ അവനെ പിടികൂടുകയില്ല. അതുപോലെ തന്നെ മാരകമായ വിഷജീവികളുടെ കടിയേറ്റ് കഴിഞ്ഞാൽ ആ വിഷജീവികളുടെ വിഷം കൊണ്ട് അവനെ പ്രയാസപ്പെടുത്തുകയുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.